ഇപ്പോൾ താങ്കൾ ഉന്നയിച്ച ചില പേരുകളുണ്ടല്ലോ, ഇപ്പോൾ റോസക്കുട്ടി ടീച്ചർ ആയിക്കോട്ടെ, ലതിക സുഭാഷ് ആയിക്കോട്ടെ, ഷാഹിദ കമാൽ ആയിക്കോട്ടെ, പത്മജ വേണുഗോപാൽ ആയിക്കോട്ടെ, നിരവധിയായിട്ടുള്ള സ്ത്രീകൾ വലിയ തോതിലുള്ള എത്രയോ വർഷം ഈ പാർട്ടിയിൽ പ്രവർത്തിച്ച് പരിചയസമ്പന്നരായിട്ടുള്ള, പൊതുപ്രവർത്തന രംഗത്ത് കൂടുതൽ മനുഷ്യരുമായി ഇടപെട്ട് ശീലമുള്ള നിരവധിയായിട്ടുള്ള വനിതകൾ ഈ പാർട്ടി ഉപേക്ഷിച്ച് പോയിട്ടുള്ള ഒരു സന്ദർഭമുണ്ടായിരുന്നു.
കൂടുതൽ അഭ്യാസമൊന്നും എടുക്കണ്ട.
പലപ്പോഴും വേദനയോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോയവർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ലതിക സുഭാഷ് അടക്കമുള്ളവർ എങ്ങനെയാണ് ഈ പാർട്ടി വിട്ടുപോയത് എന്ന എന്ന ദൃശ്യങ്ങളടക്കം നമുക്ക് മുന്നിലുണ്ട്, കൺമുന്നിലുണ്ട്. പക്ഷേ എല്ലായ്പ്പോഴും നിങ്ങളടക്കം ഇങ്ങനെ പരാതി ഉന്നയിക്കുന്നവരുടെ പരാതികൾ ഒരു ഘട്ടത്തിൽ പോലും പരിഗണിക്കാനുള്ള അല്ലെങ്കിൽ പരിഗണിക്കപ്പെടണം എന്നൊരാവശ്യം ഈ പാർട്ടിയിൽ തുടരുന്ന വനിതകളായിട്ടുള്ള നേതാക്കളോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതൃത്വമോ ഒരിക്കൽ പോലും ആ നിലയ്ക്ക് പരിഗണിക്കാത്തത് എന്തുകൊണ്ടായിരിക്കാം ശ്രീമതി സിമി റോസ് ബെൽ?
എന്നെ എന്നെ പൊട്ടിക്കരയിക്കാനായിട്ട് ഇന്നലെ വലിയൊരു സ്ട്രാറ്റജി ഉണ്ടാക്കി. കാരണം ഇന്നലെ വന്ന കുറേ മഹിളാ ലീഡേഴ്സിനെ പിടിച്ച് ഏഹ് ഇന്നലെ വന്നെന്ന് വെച്ചാൽ അവരൊക്കെ ചിരിച്ചോണ്ടിരിക്കണായിരുന്നു ഞാൻ പൊട്ടിക്കരയുന്ന കാണാനായിട്ട്. ഞാനേ തീയിൽ കൊരുത്തതാണ്, തീയിൽ കൊരുത്തതാണ്. ഞാനൊക്കെ കഷ്ടപ്പെട്ട് വന്നതാണ്. വയറ്റിലൊരു കുഞ്ഞായിട്ട് ഈ കേരളത്തിലെ മിക്ക ജില്ലകളിലും ഞാൻ പദയാത്ര നടത്തിയിട്ടുണ്ട് കെ സി വേണുഗോപാലിൻ്റെ ഒപ്പം, കേട്ടോ. അതുകൊണ്ട് എന്നെ ഒന്ന് കരയിപ്പിക്കാനായിട്ടൊന്നും വിചാരിക്കണ്ട. അത് ദൈവം തീരുമാനിക്കും ആര് കരയണം. പ്രതിപക്ഷ നേതാവ് എം പി ഒക്കെ കരയണോ, സിമി റോസ്ബെൽ ജോൺ കരയണോന്ന് നിങ്ങളാരും തീരുമാനിക്കണ്ട. നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെ വല്ല ആക്സിഡന്റിലോ എന്തെങ്കിലും എനിക്കിട്ട് പണി തരാൻ പറ്റും. കാരണം നിങ്ങൾക്ക് വലിയ മണി പവറും വലിയ സെറ്റപ്പും എല്ലാം ഉള്ള ആളാണ്. നിങ്ങൾ ഈ മുഖ്യമന്ത്രിമാരെ നിങ്ങൾ വിറപ്പിച്ച് നിർത്തിയ ആളാണ്. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി കൊള്ള ഭരണമാണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടി സാറിനെ താഴെ ഇറക്കിയതാണ്. അപ്പോഴൊക്കെ നിങ്ങളുടെ അച്ചടക്കം എവിടെയായിരുന്നു? നിങ്ങൾ ആരും സസ്പെൻഡ് ചെയ്യാൻ നട്ടലുള്ള ഒരാൾ ഈ പാർട്ടിയിൽ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നില്ലേ? എല്ലാവരും നിങ്ങളെ പേടിക്കുന്നു. എന്താണ് കാര്യം? എല്ലാവരും സ്തംഭിപ്പിച്ച് നിർത്തുവാണ് നിങ്ങൾ. ഞാൻ അഞ്ചു വർഷം സ്തംഭിപ്പിച്ച് നിർത്തി. ഇപ്പം എൻ്റെ പ്രാർത്ഥന കൊണ്ടാണാവോ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ കൂടെ നിൽക്കുന്ന എന്നോട് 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 ദയനീയമായ കഥകൾ പറഞ്ഞവരുടെ പ്രാർത്ഥന കൊണ്ടാണോ എന്നറിയില്ല. എനിക്കൊന്നും വേണ്ട, ഒന്നും തരണ്ട, നിങ്ങൾ തരണ്ടെന്ന് നിങ്ങളുടെ വീട്ടിൽ നിന്നൊന്നും കൊണ്ട് തരണ്ട. എൻ്റെ മെറിറ്റ് അറിയുന്നവർ ഈ നാട്ടിൽ ധാരാളമായിട്ടുണ്ട്. ഞാൻ വിളിച്ച അമ്പത് പേരെ കൂട്ടാം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളുടെ പോസ്റ്റ് കഴിഞ്ഞാൽ നിങ്ങൾ അമ്പത് പേര് പോയിട്ട് അഞ്ച് പേര് വരില്ല. പണ്ട് നിങ്ങൾ ഡിസ്റ്റർ ഡിസ്റ്റിലറി ഉണ്ടായിരുന്നു ഏ രഞ്ജിത്തിൻ്റെ, ആ അവിടെ നിന്ന് നിങ്ങൾ ആളെ കൊണ്ടുവന്ന് പാർട്ടിയിൽ മീറ്റിങ്ങിൽ വരുന്നൊക്കെ എനിക്കറിയാം. എന്നെ ഒന്ന് പഠിപ്പിക്കണ്ടേ, ഒന്ന് പഠിപ്പിക്കണ്ട. കൂടെ ഒരു യൂത്ത് കോൺഗ്രസ് ഭാരവാഹി പോലും ഉണ്ടായിട്ടില്ല, എനിക്കുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് പേരോട് ഫൈറ്റ് ചെയ്ത് ഇവിടെ നിന്നിട്ടുണ്ട്. കെ വി തോമസ് സാറിൻ്റെ ഒപ്പം, എൻ വേണുഗോപാൽ സാറിൻ്റെ ഒപ്പം. അന്നും എനിക്ക് ബ്ലോക്ക് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ജില്ലാ സെക്രട്ടറി ഉണ്ടായിരുന്നു, അറിയാവോ? അപ്പം നിങ്ങൾ ആളെ കൊണ്ടുവരുന്ന ജോലിക്കാരെ വാടക എടുത്ത് കൊണ്ടുവരുന്ന കാലമൊന്നും മറന്നു പോകരുത് കേട്ടോ. സ്കൂട്ടറിൽ പോയ കാര്യമൊന്നും മറക്കരുത്. ഒരു പാവപ്പെട്ട വിധവയായ ഒരു പെണ്ണിൻ്റെ നേരെ അഞ്ച് വർഷമായി നിങ്ങൾ നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? എവിടെയൊക്കെ വെച്ച് നിങ്ങൾ എന്നെ അപമാനിച്ചിട്ടുണ്ട്? നിങ്ങൾ എന്താ വിചാരിച്ചത് ഞാനൊന്നും മിണ്ടില്ലെന്നാണോ? എല്ലാത്തിനും ഒരു സമയമുണ്ട്. കാരണം എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ട്, ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ബലം ചെയ്യുമെന്ന്.
ഇപ്പം അഞ്ചാമത്തെ കൊല്ലം ഞാൻ വായ തുറന്നപ്പോൾ എന്നെ എന്നെ അടുത്ത് പുറത്തോട്ടെറിയുന്നോ, എന്നെ അടുത്ത് പുറത്തോട്ടെറിയുന്നോ? ഇന്ന് നിങ്ങളുടെ വീട്ടിലാണോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇരിക്കുന്നത് എന്നെ പുറത്തോട്ടിറക്കാൻ? K P C C president ഞാൻ പേടിച്ചു പോയി. എൻ്റെ വാദം കേൾക്കുമെന്ന് പറഞ്ഞ് ഈ ടെലികാസ്റ്റ് ചെയ്ത അദ്ദേഹം അദ്ദേഹം പേടിച്ച് വിറച്ചു.